നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരുടെ പട്ടികയിൽ മുകേഷ് അംബാനിക്ക് തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. സമ്പന്നരുടെ പട്ടികയിൽ നിന്നും ഒരു സ്ഥാനം പിന്നോട്ട് പോയിരിക്കുകയാണ് മുകേഷ് അംബാനി. എന്നാൽ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയെന്ന നേട്ടം മുകേഷ് അംബാനിക്ക് തന്നെ സ്വന്തം. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനി നേരത്തെ ലോക കോടീശ്വരന്മാരിൽ 11-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ 12-ാം സ്ഥാനത്തേക്കാണ് അദ്ദേഹം വീണിരിക്കുന്നത്. അമേരിക്കൻ AI chip മേക്കറായ എൻവിഡിയോയുടെ സിഇഒയും സ്ഥാപകനുമായ huang മുകേഷ് അംബാനിയെ സമ്പന്നരുടെ പട്ടികയിൽ മറികടന്നിരിക്കുകയാണ്. ബ്ലൂംബർഗ് ബില്യണേഴ്സ് ഇൻഡെക്സിലാണ് മുകേഷ് അംബാനി പിന്നിലേക്ക് പോയിരിക്കുന്നത്. മുകേഷ് അംബാനിക്കും ഹുവാങ്ങിനും 113 ബില്യണാണ് സമ്പത്ത്. എന്നാൽ ചില പോയിന്റുകളുടെ അടിസ്ഥാനത്തിലാണ് huang 11-ാം സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ഹുവാങ്ങിന്റെ ആസ്തിയിൽ 4.73 ബില്യണിന്റെ വർധനവ് ഉണ്ടായിരുന്നു. എന്നാൽ അംബാനിക്ക് 12.1 മില്യൺ US dollar മാത്രമാണ് വെള്ളിയാഴ്ച ഉയർന്നത്. അതേസമയം എൻവിഡിയോയുടെ ഓഹരികളിലും വൻ കുതിപ്പായിരുന്നു ഈ വർഷം ഉണ്ടായത്. അതോടെ ഈ വർഷം ഏറ്റവും കൂടുതൽ സമ്പത്ത് വർദ്ധിപ്പിച്ച ശതകോടീശ്വരനായും ഇതോടെ huang മാറി. ഈ വർഷം മാത്രം 69.3 മില്യണാണ് ഹുവാങ്ങിന്റെ ആസ്തി ഉയർന്നിരിക്കുന്നത്. ഇത് സർവകാല നേട്ടങ്ങളിലും ഒന്നാണ്. തൊട്ടു പിന്നിലായി മെറ്റ CEO mark സക്കർബർഗുമുണ്ട്. അതേസമയം സക്കർബർഗിന്റെ ആസ്തി 59.5 ബില്യണാണ് ഈ വർഷം വർദ്ധിച്ചത്. ആഗോള സമ്പന്നരിൽ സക്കർബർഗ് നാലാം സ്ഥാനത്താണ്. 188 ബില്യണാണ് സക്കർബർഗിന്റെ ആകെ ആസ്തി. വെള്ളിയാഴ്ച പക്ഷേ സക്കർബർഗിന്റെ ആസ്തിയിൽ കാര്യമായ തിരിച്ചടി നേരിട്ടിരുന്നു. 1.38 ബില്യണാണ് അദ്ദേഹത്തിന് നഷ്ടമായത്. അതേസമയം മുകേഷ് അംബാനിയുടെ ആസ്തി ഈ വർഷം 16.3 ബില്യണാണ് ഉയർന്നത്. ഒന്നാം സ്ഥാനത്ത് ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്ക് തന്നെയാണ്. 244 ബില്യണാണ് അദ്ദേഹത്തിന്റെ ആസ്തി. 6.91 ബില്യണാണ് മസ്ക് ഈ വർഷം ആസ്തിയിൽ വർധനവുണ്ടാക്കിയത്. ഫ്രഞ്ച് ബിസിനസ്സുകാരനായ ബെർണാൾഡ് ആർണോൾഡാണ് രണ്ടാം സ്ഥാനത്ത്. 201 ബില്യണാണ് അദ്ദേഹത്തിന്റെ ആസ്തി. എന്നാൽ സമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ആരും തന്നെ ആദ്യ പത്തിലില്ല. Jeff Bezos, Bill Gates, Larry Page എന്നിവർ ആദ്യ 5 സ്ഥാനങ്ങളിലുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഗൗതം അദാനി പട്ടികയിൽ 15-ാം സ്ഥാനത്താണ്. 104 ബില്യണാണ് അദ്ദേഹത്തിന്റെ ആസ്തി. 19.6 ബില്യണാണ് ഈ വർഷം അദാനിയുടെ സ്വത്തിൽ വർധനവുണ്ടായത്. ഇതുപോലുള്ള വാർത്തകളുമായി നമുക്ക് നാളെ കാണാം. Web desk Tatwamayi TV.